നിങ്ങൾക്ക് നടപ്പില്ലാത്ത പരീക്ഷ നേരിടുവാൻ ദൈവം അനുവദിക്കുകയില്ല. ദൈവം വിശ്വസ്തൻ. പരീക്ഷയോടുകൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ഇപ്പൊ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ്, എന്തിനായിട്ടായിരിക്കും ഇതൊക്കെ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നത്? ഈ പരീക്ഷകൾ ദൈവം എന്തിനാ അനുവദിക്കുന്നത്? അതിനകത്ത് എന്തെങ്കിലും പർപ്പസ് ഉണ്ടോ? എന്തെങ്കിലും പരിപാടിയുണ്ടോ ദൈവത്തിന്? എനിക്ക് 10 കാര്യങ്ങൾ പറയാനുണ്ട്. ഒറ്റ കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഹോശേയയുടെ പ്രവചന പുസ്തകം 6-ാം അധ്യായം 1, 2, 3 വാക്യം.
വരുവീൻ, നാം യഹോവയുടെ അടുക്കലേക്ക് ചെല്ലുക. അവൻ നമ്മെ കടിച്ചു കീറിയിരിക്കുന്നു, അവൻ സൗഖ്യമാക്കും. അവൻ നമ്മെ അടിച്ചിരിക്കുന്നു, അവൻ മുറിവ് കെട്ടും.
Thank you.
2 ദിവസം കഴിഞ്ഞിട്ട് അവൻ നമ്മെ ജീവിപ്പിക്കും. മൂന്നാം ദിവസം അവൻ നമ്മെ എഴുന്നേൽപ്പിക്കും.